Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ദേശീയപാതയുടെ വീഡിയോ നമ്മൾ ശക്തമായ മഴ കാരണം നമ്മൾ പല വീഡിയോസും ചെയ്തിരുന്നില്ല. പിന്നെ വർക്കൊക്കെ താൽക്കാലികമായി പലയിടത്തും നിർത്തി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ കൊയിലാണ്ടി നന്തി ദേശീയപാതയുടെ വർക്കിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പിന്നെ അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പം നമ്മൾ പയ്യോളി വടകരയിൽ നിന്നും പയ്യോളി തിക്കോടിയൊക്കെ സാഹസികമായി യാത്ര ചെയ്തതിന് ശേഷമാണ് നമ്മളിന്ന് പ നന്ദി ദേശീയപാതയുടെ ആറുവരി പാതയുടെ വീഡിയോ വർക്കിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ നൽകാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് തന്നെ നിങ്ങൾ ആദ്യം ബിഗ് സല്യൂട്ട് നമുക്ക് നൽകണം. പ്രത്യേകിച്ച് പയ്യോളിയിൽ നിന്ന് തിക്കോടിയിലേക്ക് ഒരു ബൈക്കിലൂടെ സഞ്ചരിച്ച് മഴക്കാലത്ത് നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക എന്നത് വലിയൊരു ടാസ്ക്കായി മാറിയിട്ടുണ്ട്. അങ്ങേയറ്റം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നന്ദി ദേശീയപാതയിലെ ക്രാഷ് ബാരിയർ ആറി പാനലുകൾ നിർമ്മിക്കുന്ന ആ ഒരു ഭാഗത്താണ് നമ്മളത്. ഇവിടെ നമുക്ക് ഈ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ എത്രത്തോളം നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശത്തേക്ക് എത്രത്തോളം ഈ മഴക്കാലത്ത് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് ഒരു ഐഡിയയുമില്ല. എന്നാലും നമുക്ക് കഴിയുന്നത്ര യാത്ര ചെയ്യാം എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. മഴക്കാലമായതുകൊണ്ട് ദേശീയപാതയിലെ വീഡിയോസൊക്കെ ചില ആളുകൾക്ക് മുഷിപ്പടിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പം നമ്മളെ നന്ദി കഴിഞ്ഞ് മൂടാടിയോട് ചേർന്നിട്ടുള്ള സത്യസായി ബാബ സ്കൂളിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒന്നും കുറേ മുന്നേയുള്ള മാറ്റങ്ങൾ തന്നെയാണ്, ആ മാറ്റങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഉറവായി മാറിയിട്ടുണ്ട്. റോഡൊക്കെ കുറേയൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇത് മിക്കവാറും നമ്മൾ പാടുപെടും.
ദേശീയപാതയൊക്കെ ഒലിച്ചു പോയ ഒരു കാഴ്ചയാണ്. ഇതൊക്കെ എതിലെ സഞ്ചരിക്കും? വഴിയുണ്ട്. നമുക്ക് സർവീസ് റോഡിലൂടെ ഒരു കൈ പ്രയോഗിച്ച് നോക്കാം. എന്തായാലും വാഗാടിന് സഞ്ചരിക്കാനുള്ള ഒരു വഴി വാഗാട് എന്തായാലും വെട്ടിക്കാണും. വാഗാടിന് സഞ്ചരിക്കാനുള്ള വഴി വാഗാട് വെട്ടിയിട്ടുണ്ട്. ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കും. ഇവിടെ ഒരു അണ്ടർ പാസേജ്.
മൂടാടി മേഖല U P school, Moodadi U P സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നമ്മളെത്തി. അപ്പോൾ ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയുള്ള സോയിൽ നെയിലിങ്ങിനൊന്നും പ്രത്യേകിച്ച് യാതൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. കാണാൻ വളരെ മനോഹരം തന്നെയാണ്. പിന്നെ ഇതൊക്കെ മെറ്റീരിയൽസ്, ടാറിങ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഈ അടുത്ത് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പം വാഗാട് നേരത്തെ തങ്കമലയിൽ നിന്നും ഒരുപാട് പാറയൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഈ മെറ്റീരിയൽസ് കൂട്ടിയിട്ടിരുന്നു. തങ്കമല ഏകദേശം വാഗാട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെയുള്ള വർക്കുകൾ, തങ്കമല പാറകൾ ഏതാണ്ടൊക്കെ വാഗാട് പൊടിച്ച് തരിശ് ഭൂമിയായി മാറ്റിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം അവരെ മെഷീനൊക്കെ കുറേയൊക്കെ പാക്ക് ചെയ്ത് പോകുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർക്ക് നമ്മുടെ ചാനലിൽ കയറി കാണാവുന്നതാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ താഴ്ചയുള്ള പ്രദേശമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ വന്നതിനേക്കാൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം മണ്ണൊക്കെ അടിച്ച് ഏതാണ്ട് ഉയർത്തി കഴിഞ്ഞു. നേരത്തെ ഇവിടെയൊക്കെ വളരെ താഴ്ചയുള്ള പ്രദേശമായിരുന്നു, അതൊക്കെ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ? ഈ സ്ഥലത്തിൻ്റെ മരളൂരാ? മരളൂരാ? മരളൂർ. അപ്പോൾ പെട്ടെന്ന് മാറ്റമൊക്കെ വന്നപ്പോൾ നമുക്ക് സ്ഥലം തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. മരളൂർ എന്ന് പറയുന്ന പ്രദേശമാണിത്. മൂടാടി കഴിഞ്ഞിട്ട് മരളൂർ. ഈ ഒരു പ്രദേശത്തൊക്കെ ഉള്ള ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക. കാരണം നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ദേശീയപാതയുടെ സ്ഥലമൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് പറയുന്നത്. ആ ഇവിടെയൊക്കെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. തീരെ മാറ്റങ്ങൾ വരാതെയൊന്നുമല്ല, മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നേരത്തെ നല്ല താഴ്ചയുള്ള പ്രദേശമായിരുന്നു. ഇപ്പം ദേശീയപാതയുടെ ആ ഒരു അലൈൻമെൻറ്റ് ഇപ്പം നന്തി കൊയിലാണ്ടി ഭാഗത്ത് റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിന് ഇതിൻ്റെ മുകളിലുള്ള ഇനി ടാറിങ് വർക്കും ലെവലിങ്ങൊക്കെ ഏതാണ്ടൊക്കെ ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു കനാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭീമാകാരമായ കനാൽ.
ഭീമാകാരമായ പടുകൂറ്റൻ കനാലാണ്. സത്യം പറഞ്ഞാൽ ഈ നന്തി കൊയിലാണ്ടി ദേശീയപാതയിലെ വർക്ക് വാഗാഡിന് മാത്രമല്ല വേറെയും കമ്പനികൾക്ക് കൊടുക്കേണ്ടതായിരുന്നു. കാരണം അത്രയും കണ്ടമാനം കണ്ടമാനം വർക്ക്, കണ്ടമാനം കണ്ടമാനം എന്ന് പറഞ്ഞാൽ മതിയാവില്ല, അത്രയും വർക്ക് ഇവിടെ ഉണ്ട്. നോക്കി നോക്ക്, നിങ്ങൾ ഇവിടെ തന്നെ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെയാണ് ഓരോ അര കിലോമീറ്റർ കൂടുമ്പോൾ canal, under passage, canal, under passage, പിന്നെ അത് കഴിഞ്ഞ് ഓവർ പാസേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരുപാട് വർക്ക് ഇവിടെ ഉണ്ട്. കോൺക്രീറ്റ് വാള്, അങ്ങനെ കണ്ടമാനം വർക്ക് ഈ പ്രദേശത്ത് ഉണ്ട്. കുന്നും മലയും ഇടിച്ച്, പിന്നെ അതേപോലെ സോയിൽ നെയിലിങ്, അങ്ങനെ ഒരുപാട് വർക്കുണ്ട്. ഇപ്പോൾ നമ്മളൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് അല്ല ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വർക്ക് ആയിട്ടുള്ളൂ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കളിക്കല്ലടേ. അല്ല, ഇവിടെയൊക്കെ സർവീസ് റോഡിലൂടെ കഴിഞ്ഞ മഴയത്ത് നമുക്ക് നമ്മൾ കഴിഞ്ഞ മഴയുള്ള സമയത്ത് ദേശീയപാതയുടെ വീഡിയോ പകുതി എടുത്ത് പിന്നീട് നമ്മൾ മടങ്ങിപ്പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എന്നാലും ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറിയിട്ടുണ്ട്. പല പ്രദേശങ്ങളും വയലുള്ള പ്രദേശങ്ങളൊക്കെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കെറ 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 കെറേ എന്ന് അയ്യോ ഇവിടെ വൻ കുളമായി മാറി. അണ്ടർ പാസേജിലൂടെ നമ്മൾ ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു പരിശോധനയാണ്.
മെഡിക്കൽ ഷോപ്പല്ലേ ഇതൊക്കെ, മെഡിക്കൽ ഷോപ്പാ എന്ന് പറഞ്ഞതുപോലെ ദേശീയപാത അങ്ങേയറ്റം ഓഫ് റോഡായി മാറിയിരിക്കുകയാണ്. അയ്യോ, ഇവിടുന്നൊക്കെ നമ്മൾ ഇന്നസെൻ്റ് പറഞ്ഞതുപോലെ ഇതുമല്ല ഇതിൻ്റെ അപ്പുറ കടന്നവ അണി കെ കെ ജോസ് എന്ന് പറയേണ്ടി വരും മിക്കവാറും. ഓ my God. നമ്മൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്യാനുള്ള ക്യാഷ് നിങ്ങൾ സൂപ്പർ താങ്ക്സായി നൽകേണ്ടി വരും. കാരണം അത്രയും കണ്ടമാനം ചളി ഇവിടെ ഉണ്ട്. ഇവിടെ ഇനിയും നമ്മുടെ സോയിൽ നെയിലിങ് ചെയ്ത് കഴിഞ്ഞില്ലേ? അപ്പം നമ്മൾ ഇത്രയും നന്ദിയിൽ നിന്ന് കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ദേശീയപാത വരെ നമ്മൾ സഞ്ചരിക്കുന്നതിനിടയിൽ നമ്മൾ കണ്ട ഏക വാഗാടിൻ്റെ വർക്കേഴ്സാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സോയിൽ നെയിലിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറച്ച് വർക്കേഴ്സും ക്രെയിന് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടോ, കുറേയൊക്കെ സോയിൽ നെയിലിങ് പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു വീഡിയോ കൂടി നമുക്ക് എടുത്ത് കളയാം. നമ്മളെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിലെ ഏറ്റവും വലിയ കൂറ്റൻ സോയിൽ നെയിലിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ സൈഡിൽ ഏകദേശം മൂന്നിലൊന്ന് സോയിൽ നെയിലിംഗ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കൂറ്റൻ സോയിൽ നെയിലിംഗ് ഒരു ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ സോയിൽ നെയിലിംഗ് തന്നെയായിരിക്കും ഇത്. അപ്പോൾ നമ്മൾ ചെങ്ങോട്ടുകാവ് ചെങ്ങോട്ടുകാവിനെ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ ഓഫ് റോഡിലേക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിയായ ഓഫ് റോഡാന്ന് തോന്നുന്നു. ശരിയായ മണ്ണിടിച്ചിലും കുന്നിടിച്ചിലുമൊക്കെ നടന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. കണ്ടമാനം മണ്ണ് വാഗാടിങ്ങനെ വഴി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെയൊക്കെ വാഗാട് ഒരുപാട് മണ്ണൊക്കെ അടിച്ചിരുന്നു. അതൊക്കെ മഴ പെയ്ത് ഒലിച്ച് നാശകോശമായി. ഇതോ ഇത് അപ്പുറം അവിടെയുള്ള മണ്ണൊക്കെ ഇവിടെ വന്ന് കിടക്കുക. ഇനി മേജറായിട്ട് മണ്ണടിച്ച് ഉയർത്തേണ്ട ഒരു പ്രദേശമാണിത്. കൊയിലാണ്ടി നന്തി ദേശീയപാതയിൽ ഒരുപാട് മണ്ണാവശ്യമുള്ള പ്രദേശമായത്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരുപക്ഷെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാനുള്ള പ്ലാനായിരുന്നെങ്കിൽ ഇത്രയും വലിയ കാലതാമസം ഒരുപക്ഷെ എടുക്കുമായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു കാരണം ഒരുപാട് മണ്ണ് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ ഒരുപാട് കുറച്ച് ഭാഗം ഇടിക്കാനുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നികത്താനുണ്ടായിരുന്നു. എൻ്റെ അമ്മോ, ഇയാളൊക്കെ ശരിയായ യാത്രയാണല്ലോ. Oh my God, oh my God, very very task. അപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിക്കേണ്ടതായിരുന്നു നിങ്ങൾ. അവിടെ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ ഒരു സൂപ്പർ thanks ഒക്കെ ടക്കാ പറഞ്ഞിടേണ്ട കേസാണ്. അമാതിരി ഓഫ് റോഡാണത്. അപ്പം വലിയ കൂട്ടൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലാണ്. ജനകീയ പ്രതിഷേധ സംഗമം. ഇതെന്താർക്ക് വേണ്ടിയാ? ഇതെന്തിനുള്ള പ്രതിഷേധ? കാട്ടുവയൽ റോഡിൽ ബോക്സ് കൾവർട്ട് അനുവദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനകീയ പ്രതിഷേധ സംഗമം ഇവിടെയുള്ള ജനങ്ങൾ നടത്തുന്നുണ്ട്. പന്തലായനി ഗതാഗത സംരക്ഷണ സമിതിയുടെ പേരിലാണ്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളും അതേപോലെ അതിൻ്റെ പന്തലും അതിനെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ സമരപ്പന്തലൊക്കെ സന്ദർശിച്ച് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും നമ്മളെ വണ്ടി ചളിയിൽ താഴ്ന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പം നാട്ടുകാരുടെ സഹായത്തോടു കൂടി വേണം നമ്മളിതൊന്ന് തള്ളിയെടുക്കാൻ. എന്തായാലും സമരമൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ അടിപ്പാത വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം നടന്നിട്ടുണ്ട്. ഒരു രണ്ട് വർഷത്തിൻ്റെ മേലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അടിപ്പാത വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്ത് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പിറകിൽ വന്ന ഭാഗത്ത് നമ്മൾ ഒരു കനാലിൻ്റെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിൻ്റെ ഒരു കോൺക്രീറ്റ് സംവിധാനം, ഒരു അണ്ടർ പാസേജ് പോലുള്ള ഒരു സംവിധാനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് ഏതാനും പത്ത് നാനൂറ് പത്ത് മുന്നൂറ് മീറ്റർ പ്രദേശത്ത് ഈ ഈ ഒരു പ്രദേശത്താണ് കറക്റ്റ് അണ്ടർ പാസേജ് അല്ലെങ്കിൽ ഒരു കൾവേർട്ട് വരേണ്ടത്. അപ്പോൾ ന്യായമായിട്ടും അത് ഇവിടെ നിർമ്മിക്കാൻ പ്രത്യേകിച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കാരണം നേരത്തെ ആ ഒരു കനാലിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർന്നിട്ട് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും ദേശീയപാത താഴ്ന്നിട്ടാണ് വരുന്നത്, താഴ്ന്ന് സ്ലോപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ അതേ ഉയർച്ചയിൽ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് നിർമ്മിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ പാടുള്ള വർക്കൊന്നുമല്ല. അപ്പോൾ അത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ന്യായമായിട്ടുള്ള അവകാശമാണ് ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഏകദേശം നാലായിരം അടുത്തൊക്കെ നാലായിരം കുട്ടികൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ അതോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമീപഭാവിയിൽ കൂടുതൽ സമരങ്ങളും കൂടുതൽ ജനകീയ പ്രതിഷേധങ്ങളും മറ്റ് എം പിമാരെ എം എൽ എമാരെ മറ്റുള്ള ആളുകളൊക്കെ കാണാനുള്ള പ്രയത്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഈ ഒരു പ്രദേശത്ത് ഏകദേശം രണ്ട് കിലോമീറ്ററോളം താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരു സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ പെയിൻറ്റിങ് അടക്കം കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ കുറച്ച് മുന്നേ ദേശീയപാതയിലെ വർക്കുകൾ കംപ്ലീറ്റ് ആയ ഒരു പ്രദേശമാണ്. എന്തായാലും ഈ ഇപ്പോൾ നമ്മൾ നന്തി മുതൽ കൊയിലാണ്ടി വരെയുള്ള ദേശീയപാതയിൽ ഇപ്പോൾ സഞ്ചരിച്ച ഒരു സ്ഥിതിവിശേഷം നോക്കുകയാണെങ്കിൽ പലയിടത്തും റോഡ് ലെവലിംഗൊക്കെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. താറിങ് ഒന്നും കാര്യമായിട്ട് നടന്നിട്ടില്ലെങ്കിലും ഒരുപാട് ടൺ കണക്കിന് മണ്ണുകൾ അടിച്ച് ഉയർത്തിയ ഒരു കാഴ്ചയാണ് നമുക്ക് പല പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെയും ഒരു വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഇവിടെ ഓൾറെഡി ആവശ്യത്തിലധികം അണ്ടർ പാസേജ് അല്ല, എന്നാലും ആവശ്യത്തിലധികം ഇല്ലെങ്കിലും ഒരുപാട് ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ അതേപോലെ തന്നെ കനാലുകൾ, ഒരുപാട് കനാലുകളും ഇവിടുന്ന് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അണ്ടർ പാസേജ്, കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, അതേപോലെ ഓവർ പാസേജ്, അത്തരത്തിലുള്ള ഒരുപാട് വർക്കുകൾ ഇവിടെ പ്രദേശത്ത് എടുക്കേണ്ടതുണ്ട്. ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളും ചില പ്രദേശങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് പല പ്രദേശങ്ങളും കാണുമ്പോൾ മനസ്സിലാവുന്നത്.
കോമത്തുകര സോമത്തുകരയുള്ള അണ്ടർ പാസേജ്, അണ്ടർ പാസേജ് അല്ലേ, സോറി, ഓവർ പാസേജ്. ആ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്. ആ ഓവർ പാസേജ് ഒക്കെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. ഇപ്പൊ ബാലുശ്ശേരി ആ ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ ഓവർ പാസേജിൻ്റെ മുകളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഓവർ പാസേജിൻ്റെ അടിയിലൂടെയും വാഹനങ്ങൾ, അത്യാവശ്യം പ്രാദേശിക വാഹനങ്ങളൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സൈഡ് വാള്, കോൺക്രീറ്റ് വാളൊക്കെ, സൈഡ് വാളൊക്കെ നിർമ്മിക്കാനുള്ള വർക്കാണ് ഈ പ്രദേശത്ത് ബാക്കിയുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ദേശീയപാത ടാറിങ് പൂർത്തിയായി. അതിൻ്റെ ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പൂർത്തിയായ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ടുകാവ് ദേശീയപാതയുടെ ഒരു പ്രദേശത്താണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആളുകൾ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു കളിസ്ഥലമായി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കൊയിലാണ്ടി കഴിഞ്ഞ് ചെങ്ങോട്ടുകാവ് പ്രദേശത്ത് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗം ഒരു ഫ്ലൈ ഓവർ പോലെ കടന്നു പോകുന്ന പ്രദേശത്തുള്ള മണ്ണൊക്കെ അടിച്ച് അതിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണൊക്കെ അടിച്ച് നേരെ ദേശീയപാതൻ്റെ മുകളിലൂടെ കടന്നു പോകേണ്ട വർക്കാണ് ഇവിടെ ഉള്ളത്. കുറേയൊക്കെ ലെവ മണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടില്ല, ലെവലിംഗ് ആണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. പ്രദേശത്തൊക്കെ ആറി വാളാണ് വരുന്നത്. ആറി വാളിൻ്റെ പകുതിയോളം മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെങ്ങോട്ടുകാവിൽ നമ്മളെത്തി. അപ്പോൾ കൊയിലാണ്ടി മുതൽ നന്ദി വരെയുള്ള ഏകദേശ ഭാഗം നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വിലപ്പെട്ട നിർദ്ദേശങ്ങളോ കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ലൈക്ക് ചെയ്യാനൊക്കെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചുകൊണ്ട് ഈ ചെയ്യുക എന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലേ നമുക്ക് പോവാനുള്ള